ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്നത്തെ ചിന്തകൾ എന്ന പരമ്പരയിൽ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ഓരോ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ നാം ഈശ്വരനെ കുറ്റം പറയുകയോ അല്ലെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ലെങ്കിൽ ആ കുറ്റത്തിന് ആരെയെങ്കിലും, ആ പ്രശ്നത്തിന് ആരെയെങ്കിലും കുറ്റം ചാരുകയോ ഒക്കെ ചെയ്ത് നമ്മൾ എസ്കേപ്പ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമുക്കുള്ളതെന്ന്. സാധാരണഗതിയിൽ അങ്ങനെയൊക്കെയല്ലേ നാം ചെയ്യുന്നത്. ഇങ്ങനെ ഈ എസ്കേപ്പിസമൊക്കെ ചെയ്യുന്നവരാരാണ്? ശരിക്കും ആലോചിച്ചാൽ അവർക്ക് ഈശ്വരനെക്കുറിച്ച് ബോധമില്ലാത്തവരാണ്. ഭഗവാനെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഒരു ഭഗവാനെയും, ഇപ്പം ശ്രീകൃഷ്ണനെന്നോ മുഹമ്മദെന്നോ അല്ലെങ്കിൽ യേശുദേവനെന്നോ ഇതൊന്നും പറയണ്ട, ഒരു നാമവും അതിന് വേണ്ട. വെറുതെ സ്വതന്ത്രമായി ചിന്തിച്ച് നോക്കൂ. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ഒരു ആദിയിലൊരു ഈ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുണ്ടാവുമല്ലോ ആരെങ്കിലും ഒരാൾ. അതുകൊണ്ടല്ലേ ഇവിടെ ബാക്കിയുള്ളതെല്ലാം ഉണ്ടായത്. അങ്ങനെ ഓരോന്ന്, ഇപ്പോൾ കോഴിയാണോ മുട്ടയാണോ അല്ലെങ്കിൽ മരമാണോ അല്ലെങ്കിൽ അതിൻ്റെ വിത്താണോ ആദ്യം ഉണ്ടായത് എന്നൊക്കെയുള്ള ചിന്തകളുടെ അവസാനം നമുക്ക് ചെന്നെത്തുന്നത് എല്ലാ വിഭാഗം, മനുഷ്യനെന്ന ചിന്താശേഷിയുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ടവർ ചിന്തിച്ചാലും അവസാനം ഒരു ഉത്തരമില്ലാത്ത ഒരു ചോദ്യത്തിലേക്കായിരിക്കും ചെന്നെത്തുന്നത്. ആ ഉത്തരമില്ലാത്ത ചോദ്യമാണ് സാക്ഷാൽ ഈ ബ്രഹ്മം, പരബ്രഹ്മം ഇവിടെ ഉണ്ടായിരിക്കുന്നതും ഉണ്ടായതും എന്നും നിലനിൽക്കുന്നതുമായ ഏക ചൈതന്യം. ആ ചൈതന്യം ഉള്ളതുകൊണ്ടാണല്ലോ ഇവിടെ സൃഷ്ടികൾ നടന്നതും നാം ഉൾപ്പെടെയുള്ള ജീവജാലങ്ങൾ ഇതിൽ ജീവിക്കുന്നതും നമ്മൾ ജീവിക്കുന്നു എന്ന അനുഭവം നമുക്ക് ഇന്ദ്രിയങ്ങളിലൂടെ സംവേദനക്ഷമതമാകുന്നതും. ഈ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത് ആരാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നെ കേൾക്കുന്ന എല്ലാവരും വളരെ ലളിതമായ രീതിയിലൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെയാണ് നാം ഇവിടെ ജീവിക്കുന്നു. ഇതെൻ്റെ ശരീരമാണ്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള സുഖം, ദുഃഖം, ദേഷ്യം, വാത്സല്യം, ഇങ്ങനെയൊക്കെയുള്ള വിവിധ വികാരങ്ങൾ, വിശക്കുന്നു എന്ന അവസ്ഥ, അല്ലെങ്കിൽ മറ്റു ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള ബോധം, ഓരോ കാര്യങ്ങളും, അല്ലെങ്കിൽ വേദനിക്കുന്നു എന്നൊക്കെയുള്ള അവസ്ഥ, അല്ലെങ്കിൽ നല്ല ഗന്ധം അനുഭവപ്പെടുന്നു, വളരെ കഠിനമായ സൗണ്ട്, അല്ലെ ശ്രുതിമധുരമായ ഗാനം, ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നു. ഇതൊക്കെ അനുഭവിക്കുമ്പോഴാണ് നാം ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവം, എന്ന തോന്നൽ നമുക്കുള്ളത്. ഈ തോന്നൽ എപ്പോഴാണ് തുടങ്ങിയത്, എപ്പോഴാണിത് അവസാനിക്കുന്നത്, എപ്പോഴൊക്കെ ഇത് നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു, നിലനിൽക്കുന്നു എന്ന് സ്വതന്ത്രമായി ചിന്തിച്ചു നോക്കൂ. നമ്മളിരിക്കുന്ന ആ ബോധമാകുന്ന ആത്മചൈതന്യം എപ്പോഴൊക്കെയാണ് നമ്മുടെ ഉള്ളിലുള്ളത്, അപ്പോൾ മാത്രമേ ഈ അനുഭവങ്ങൾ നമുക്കിവിടെ ജീവിക്കുന്നു എന്ന അനുഭവം നമുക്കുണ്ടാവുകയുള്ളൂ. നമ്മൾ ഇന്ദ്രിയങ്ങളിലൂടെയാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്നു എന്ന അനുഭവം കരസ്ഥമാക്കുന്നത്.
ഒരാളോട് സ്നേഹം തോന്നിയാൽ, അല്ലെങ്കിൽ ഒരു പദവി കിട്ടുമ്പോൾ സന്തോഷം തോന്നിയാൽ, സമ്പത്ത് കിട്ടുമ്പോൾ ആഹ്ലാദിക്കുന്നത്, അല്ലെ ഏതെങ്കിലുമൊക്കെ കലാരൂപങ്ങൾ കാണുമ്പോൾ മനസ്സിന് ആഹ്ലാദം വരുന്നത്, നല്ല ഫുഡ് കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞു സംതൃപ്തി തോന്നുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസ്ഥകൾ നമുക്ക് തോന്നുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. അതാത് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. അതാത് ഇന്ദ്രിയങ്ങൾക്ക് ഓരോ അധിഷ്ഠാന ദേവതയുണ്ടെന്ന് ഭാഗവത ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെ എല്ലാം നിലനിർത്തി പഞ്ച ഇന്ദ്രിയങ്ങൾ, അതായത് 5 കുതിരകളാകുന്ന അതിൻ്റെ ഞാണിനെ നമ്മുടെ ബുദ്ധിയിലേക്ക് അല്ലെ മനസ്സിലേക്ക് കേന്ദ്രീകരിക്കുന്നു. എന്നിട്ട് ആ മനസ്സിനെ പ്രവർത്തിപ്പിക്കുന്നത് ഹൃദയ ഗുഹയിലിരുന്നു കൊണ്ട്, ഹൃദയസ്ഥാനത്തിരുന്നു കൊണ്ട് ആ 5 ഇന്ദ്രിയങ്ങളുടെയും കടിഞ്ഞാൺ പ്രവർത്തിപ്പിക്കുന്നത് നമ്മുടെ ബോധസ്വരൂപനായ ആത്മചൈതന്യമായ പരമാത്മാവിൻ്റെ അംശമാണ്. ആ അംശം എപ്പോഴാണോ നമ്മിൽ നിന്ന് പടിയിറങ്ങുന്നത്, അപ്പോൾ നാം ഇവിടെ ജീവിക്കുകയാണോ മരിക്കുകയാണോ എന്താണെന്ന് നമുക്ക് വല്ല ബോധവുമുണ്ടോ? നമ്മുടെ ബോഡി കിടന്നാൽ പോലും അത് എവിടെ കിടക്കുന്നു, ആരാണ് അതിനെ പൊക്കിക്കൊണ്ട് പോകുന്നത്, നമ്മളുടെ ബോഡി ദഹിപ്പിച്ചോ അല്ലെങ്കിൽ കുഴിച്ചിട്ടോ അല്ലെങ്കിൽ ഓപ്പറേഷന് വിധേയമാക്കിയോ, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന അതിൻ്റെ അധിഷ്ഠാനമായിട്ടുള്ള ആ പരമ ചൈതന്യത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ആ ഒരു ചൈതന്യം ഇവിടെ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് മതസ്ഥരാകട്ടെ, ഏത് ജാതിക്കാരാകട്ടെ, ഏത് ജീവജാലങ്ങളാകട്ടെ, പക്ഷെ നമുക്കിവിടെ നിലനിൽപ്പുണ്ടോ? നമ്മൾ ഈ ഭൂമിയിലാണോ, എവിടെയാണ് ജീവിക്കുന്നതെന്ന് വല്ല അറിവും നമുക്കുണ്ടോ? നമ്മുടെ ശരീരമുണ്ടോ എന്ന് നമുക്ക് വല്ല അറിവുണ്ടോ? നമുക്ക് കുടുംബമുണ്ട്, വീടുണ്ട്, കുട്ടികളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, സമൂഹമുണ്ട്, സൗഹൃദമുണ്ട്. ഇതുവെല്ലാം നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. നമ്മളൊരു ജഡമായിട്ടവിടെ കിടക്കുകയാണ്. പിന്നീടോ ആ ബോധം നമുക്ക് വീണ്ടും കിട്ടുകയാണെങ്കിൽ വീണ്ടും നാം ഇവിടെ ജീവിക്കുന്നു എന്ന അനുഭവം ഉണ്ടാവുന്നു. അപ്പോൾ എത്ര നിസ്സാരമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അനുഭവവേദ്യത എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വർക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ, കണ്ണ് വർക്ക് ചെയ്യുന്നില്ല, കാഴ്ച നഷ്ടപ്പെട്ടു, ചെവിക്ക് അതിന് തകരാറ് സംഭവിച്ചു, കേൾവി നഷ്ടപ്പെട്ടു, നാക്കിൻ്റെ ആ സ്വാദ് മുകുളങ്ങൾ നഷ്ടപ്പെട്ടു, സ്വാദറിയുന്നില്ല, വെറുതെ ഇങ്ങനെ കഴിക്കുന്നു. അതുപോലെ തന്നെ ഘ്രാണശക്തി മൂക്കിൻ്റെ അത് നഷ്ടപ്പെട്ടു, ഏത് ഗന്ധവും നമുക്ക് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നു. സ്പർശനം ത്വക്കിൽ നിന്ന് കിട്ടുന്നത്, അതുപോലെ തന്നെ ഇവിടെ ഈ ഇന്ദ്രിയങ്ങളിലൂടെ കിട്ടുന്ന ആ ഒരു അറിവ് നമ്മുടെ മനസ്സിലെത്തി ആ മനസ്സതിനെ ക്രോഡീകരിച്ച് അതിനെ ബുദ്ധിയിലേക്ക് കൊടുക്കുമ്പോഴാണ് ആ ബുദ്ധിയാണ് നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് വ്യവച്ഛേദിക്കുന്നത്, ബ്രെയിൻ. അങ്ങനെയാണ് നമ്മളിവിടെ ജീവിക്കുന്നു എന്ന അനുഭവമുള്ളത്. ഈ അനുഭവങ്ങളൊക്കെ തരുന്ന ഏക ശക്തിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ശക്തിയിൽ ആർക്കൊക്കെയാണോ വിശ്വാസം അല്ലെ ഉറപ്പ്, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ച് അറിവില്ലാത്തത്, അവരൊക്കെയാണ് ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ പതറുകയും ഇട്ടിട്ടോടുകയും പഴിചാരുകയും അല്ലെങ്കിൽ അതിനെ ഓർത്ത് തലതല്ലി കരയുകയൊക്കെ ചെയ്യുന്നത്. കാരണം ഈ ഇത്രയും ഞാൻ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പുണ്ടാകില്ലേ?
നിങ്ങളിവിടെ ജീവിക്കുന്നു, ഞാൻ പറയുന്നത് കേൾക്കുന്നു, അതുപോലെ മറ്റുള്ളവരും പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നു, ഈശ്വരനെ കുറിച്ച് അന്വേഷിക്കുന്നു, അറിയുന്നു, അനുഭവിക്കുന്നു. ഈ അനുഭവമൊക്കെ നമുക്ക് ഈ ബോധ ചൈതന്യം നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടല്ലേ? ആ ബോധം തന്ന ആളിനെ കുറിച്ചാണ് ഉറപ്പ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ജീവനോടെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ ഭഗവാൻ എൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള ഉറപ്പ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഓടിപ്പോവില്ല, നമ്മൾ ആരെയും പഴിചാരില്ല. കാരണം ദൈവം എന്ന വാക്ക് ഇംഗ്ലീഷിൽ ആ വാക്കിനെ ഗോഡെന്ന് നമ്മൾ പറയുന്നത്, GOD, God. ആ ഗോഡിൻ്റെ ഓരോ വാക്കിൻ്റെ ഓരോ അക്ഷരത്തിൻ്റെ അർത്ഥം തന്നെ എന്താണ്? G generator, O എന്താണ്? ഓപ്പറേറ്റർ, അതുപോലെ D destroyer. അപ്പോൾ ജനറേറ്റർ, ഓപ്പറേറ്റർ, ഡിസ്ട്രോയർ, ഗോഡ്. അത് ഇംഗ്ലീഷിലാണ്. മലയാളത്തിലും ദൈവമെന്നാൽ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ പരിപൂർണമായ ശക്തി ചൈതന്യമാണ്. അപ്പോൾ സൃഷ്ടി ഇവിടെ നടത്തുന്നത്, ഇവിടെ നിലനിൽക്കുന്നു, നമ്മളെ ഇവിടെ നിർത്തുന്നു. ഇതെല്ലാം കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിനെ എല്ലാം ഓപ്പറേറ്റ് ചെയ്ത് നിലനിർത്തുന്നു. അവസാനം കർമ്മങ്ങൾ കഴിഞ്ഞാൽ ആ ഡിസ്ട്രോയർ, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ കർമ്മങ്ങൾ തീർന്നാൽ ഭൂമിയിൽ നാം ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഈ ഒരു രൂപത്തിലും നാമത്തിലും നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കഴിയുമ്പോൾ ഈ യൂണിഫോം അഴിച്ചു വെച്ചിട്ട് വന്ന സ്ഥലത്തേക്ക് തന്നെ പോകുന്നതാണ് ആ ഡിസ്ട്രക്ഷൻ അല്ലെ ഡിസ്ട്രോയർ എന്ന് വെച്ചാൽ സംഹാരത്തിൻ്റെ ജോലി. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ജോലിയും ഏകനായ പരബ്രഹ്മം മൂന്ന്, അദ്ദേഹം തന്നെ മൂന്നായിട്ട് മാറിയിട്ട് ആ മൂന്ന് ചൈതന്യമായിട്ട് മൂന്ന് രൂപങ്ങൾ ഭാവങ്ങൾ കൊടുത്ത് ഇവിടെ നിലനിർത്തി, ഇവിടെ സൃഷ്ടി നടത്തി വീണ്ടും ഇപ്പോൾ ഒരാൾ മരിച്ച് അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ ആത്മാവ് കർമ്മങ്ങൾക്ക് ശേഷം ആ ഭൂമിയിൽ ചെയ്ത കർമ്മങ്ങളുടെ അനന്തരഫലങ്ങൾക്ക് ശേഷം വീണ്ടും ആ കർമ്മഫലം അനുഭവിക്കാൻ ജനിക്കണമെങ്കിൽ ഇവിടെ സൃഷ്ടി നടത്തുവാൻ ഒരാൾ വേണം. അതാണ് ബ്രഹ്മദേവനായിട്ട് നമ്മൾ സനാതനധർമ്മികൾ വിശ്വസിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത്. അടുത്തത്, ഇവിടെ സൃഷ്ടി നടത്തിയാൽ മതിയോ? ആ സൃഷ്ടിക്ക് അവനവൻ്റെ പൂർവ്വജന്മാർജിത കർമ്മഫലമായിട്ട് സുഖങ്ങളും ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ആ ദുഃഖം കൂടുതൽ വരുമ്പോൾ അതിനെയും സംരക്ഷിക്കേണ്ട, അതിനെ നിലനിർത്തേണ്ട, ആ പരിപാലനം ചെയ്യേണ്ട ആളും ആ ഒരാൾ തന്നെയാണ്, ആ ഈശ്വരനാണ്. പിന്നെ മൂന്നാമതോ, നമ്മുടെ കർമ്മം കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകണ്ടേ? നമ്മുടെ ശരീരം തളർന്ന് ബുദ്ധിയില്ല, ഓർമ്മശക്തിയില്ല, കർമ്മം ചെയ്യാനുള്ള ആരോഗ്യമില്ല, നമ്മൾ എവിടെയെങ്കിലും മറ്റുള്ളവർക്ക് ദോഷമായിട്ടല്ല, അവർക്ക് ബുദ്ധിമുട്ടായിട്ട് കട്ടിലിൽ ഇങ്ങനെ കിടന്നാൽ മതിയോ? നമ്മുടെ കർമ്മം കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് നമ്മളെ കൊണ്ടുപോയി നമുക്ക് പുതിയ ഉടുപ്പിടിച്ച് നമ്മളുടെ ആത്മാവിനെ പുതിയ ശരീരമണിയിച്ച് വരേണ്ടേ? അതിനുള്ള ആളാണ് ഡിസ്ട്രോയറായിട്ടുള്ള സംഹാരമൂർത്തിയായ രുദ്രദേവനായ ഭഗവാൻ ശിവൻ. അപ്പോൾ ഈ ശിവനായും വിഷ്ണുവായും ബ്രഹ്മനായും എല്ലാം വരുന്നത് സാക്ഷാൽ പരബ്രഹ്മ ചൈതന്യം ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ കൈകളിൽ നമ്മൾ സുരക്ഷിതരാണ്. നമ്മുടെ ഇഷ്ടത്തിനായിരുന്നു നമ്മൾ ജനിച്ചത്. ഓർമ്മയുണ്ടോ അമ്മയുടെ വയറ്റിലേക്ക് വന്ന് ഉത്ഭവിച്ച ആ നിമിഷം ഓർമ്മയുണ്ടോ നമുക്കാർക്കെങ്കിലും? ഇല്ല. അപ്പോൾ നമ്മൾ ജനിപ്പിച്ചതായിരിക്കുമല്ലോ. അതുപോലെ ആ 9 മാസവും 9 ദിവസമൊക്കെ അമ്മയുടെ ആ വയറിൻ്റെ ആ ഗുഹയിൽ നമ്മളിങ്ങനെ ജീവിച്ചപ്പോൾ നമ്മളെ രക്ഷിച്ചതാരായിരുന്നു? അമ്മയായിരുന്നു രക്ഷിച്ചത്. നമ്മളുടെ വയറ്റിൽ ഇങ്ങനെ അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് അനങ്ങുമ്പോൾ മാത്രമേ കുഞ്ഞ് അവിടെ ജീവനോടെ ഉള്ളൂ എന്നുള്ള ഒന്ന് നമുക്ക് നല്ല ഉറപ്പുള്ളൂ ഓരോ അമ്മയ്ക്കും. ഞാൻ എൻ്റെ മോനെ മൂത്ത ആളിനെ ഇങ്ങനെ ഗർഭവതിയായിട്ടിരിക്കുന്ന അവസരത്തിൽ ഒരു 6-7 മാസമൊക്കെ ആകുമ്പോൾ എൻ്റെ വയറ്റിൽ ഇങ്ങനെ അനക്കമൊന്നുമില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അനക്കമൊന്നുമില്ലല്ലോ, ഓടി എൻ്റെ അമ്മയുടെ അടുക്കൽ ചെല്ലും. അമ്മേ, എൻ്റെ വയറ്റിൽ അനക്കമൊന്നുമില്ലമ്മേ, കുഞ്ഞിന് വല്ലതും പറ്റിയോ എന്നുള്ള ആദ്യത്തെ ഒരു ഇതല്ലേ, ആദ്യത്തെ ഒരു പ്രഗ്നൻസി പീരീഡ് അല്ലേ, നമുക്ക് ഒരുപാട് ഡൗട്ട്സൊക്കെ വരുന്നില്ലേ. അപ്പോൾ അമ്മ പറയും കുഞ്ഞ് ഉറങ്ങുമായിരിക്കും, അത് ഉണരുമ്പോൾ അനങ്ങാൻ തുടങ്ങുമെന്ന്. സത്യമായിരിക്കും. അത് ഇത്തിരി കഴിയുമ്പോൾ നമുക്കിട്ട് ചവിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കരുതും ആ കുഞ്ഞ് ഉണർന്നിരിക്കുന്നു എന്ന് പറയുന്നപ്പോൾ അമ്മ പോലും എൻ്റെ കുഞ്ഞ് എന്തിയെ, ഉറങ്ങിയോ അതോ അനക്കമില്ലേ എന്നൊക്കെയുള്ള ഡൗട്ടിലിരിക്കുകയാണ് അമ്മ പോലും. അപ്പോൾ പിന്നെ ആരാണ് ആ കുഞ്ഞിനെ രക്ഷിക്കുന്നത്? ആ അമ്മയുടെ ആ വയറിൻ്റെ ആ ഗുഹ, ആ ഗഹ്വരത്തിൽ ഇങ്ങനെ കിടക്കുന്ന ആ കുഞ്ഞിനെ ആരാണ് രക്ഷിച്ചത്? നമ്മളാരെങ്കിലും ആണോ? അച്ഛനും അമ്മയും ആരെങ്കിലും ആണോ? അല്ല, അതിനെ ജനിപ്പിച്ച ആൾ തന്നെയാണ് സാക്ഷാൽ ഭഗവാൻ. ആ കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞ് അതിനുശേഷം അതിൻ്റെ ശൈശവം, ആ ബാല്യം, കൗമാരം ഒക്കെ കഴിഞ്ഞിട്ട് അത് യൗവനാവസ്ഥ, അതിനുശേഷം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെയുള്ള അവസ്ഥകളിലേക്കൊക്കെ ഗൃഹസ്ഥാശ്രമം അല്ലെങ്കിൽ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അതിൻ്റെ ജീവിതം തുടങ്ങുന്നത്. ആ സമയത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മുൻകൂട്ടി തന്നെ ഭഗവാൻ അറിയാം. ഈ ജീവൻ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്തതിൻ്റെ അനന്തരഫലമായിട്ട് സുഖമായാലും ദുഃഖമായാലും അനുഭവിക്കാൻ വന്നിരിക്കുന്നു. ഒരൊറ്റ വ്യക്തിക്കും, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ, പൂർണ്ണമായും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെ ഉടമയായ ഒരു മനുഷ്യൻ പോലും ദുഃഖത്തിൽ നിന്ന് അതീതരല്ല ഭൂമിയിലെ ജീവിതത്തിൽ. അവർക്കും കാണും എന്തെങ്കിലുമൊക്കെ കുറ്റബോധമോ അല്ലെങ്കിൽ നിരാശയോ ഏതെങ്കിലുമൊക്കെ ദുഃഖങ്ങളോ എന്തെങ്കിലുമൊക്കെ മനസാക്ഷി കുത്തുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്ന് പുറമേ നോക്കുന്ന നമുക്കറിഞ്ഞുകൂടാ. സാക്ഷാൽ ഭഗവാൻ അതെല്ലാം അറിയാം. അപ്പോൾ ആ വ്യക്തിയെ ആ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരേണ്ട ജോലിയും സ്ഥിതി പരിപാലകനായ സാക്ഷാൽ ഭഗവാന്റേതാണ്. അപ്പോഴാണ് ഭഗവാൻ വിഷ്ണു രൂപം കൈക്കൊണ്ട് സ്ഥിതി പരിപാലനം ചെയ്യുന്നത്.
അങ്ങനെ ആ നാരായണൻ എന്ന വാക്കിൻ്റെ അർത്ഥം, നാരായണൻ എന്ന മഹാവിഷ്ണുവിൻ്റെ ആ നാമത്തിൻ്റെ അർത്ഥം എന്ത് വരുന്നു? ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നവനാണ് നാരായണൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ആ അയനം ചെയ്യുക, അതിനെ ഇങ്ങനെ നിലനിർത്തി ഇങ്ങനെ ആ ഗതി മുന്നോട്ട് കൊണ്ടുപോവുക, ജീവജാലങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനാണ് സാക്ഷാൽ പരബ്രഹ്മം വിഷ്ണു രൂപത്തിൽ നാരായണൻ എന്ന പേരിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നാരായണനായി കുടികൊള്ളുന്നത്. പിന്നീടോ നമ്മുടെ കർമ്മം തീർന്നാൽ നമുക്ക് ഇവിടുന്ന് പോകണ്ടേ? നാം തന്നെ അങ്ങ് പോയാൽ മതിയോ? നമ്മൾ തന്നെയല്ലല്ലോ ജനിച്ചത്, അപ്പോൾ തന്നെയാണോ മരിക്കുന്നത്? അല്ല, എനിക്ക് ഈ ജോലിയൊന്നും വയ്യ, എനിക്കിത് വയ്യ, ഞാൻ ഇട്ടിട്ട് പോവുകയാണ്, എൻ്റെ കൂടെ ഉള്ളവരെ ഞാൻ കൊണ്ടുപോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആത്മഹത്യ ചെയ്യുകയോ അല്ലെ മറ്റുള്ളവരെ ഹത്യ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നവർ അവനവൻ്റെ കർമ്മം ബാക്കി അനുഭവിക്കാൻ വേണ്ടി വീണ്ടും വരും. കാരണം ഭഗവാൻ പറഞ്ഞ കർമ്മങ്ങൾ പൂർത്തീകരിക്കാതെ ഇട്ടിട്ട് പോകുന്നവർക്ക് ഈശ്വരനെ കുറിച്ചുള്ള ബോധമില്ല. എന്നെ സൃഷ്ടിച്ചവനാര്? ഞാൻ തന്നെയാണോ എന്നെ സൃഷ്ടിച്ചത്? അല്ല. അപ്പോൾ ഈ മറ്റൊരാളാണ് എന്നെ സൃഷ്ടിച്ചതെങ്കിൽ ആ ആളിൻ്റെ തന്നെ ഡ്യൂട്ടിയാണ് എന്നെ നിലനിർത്തുകയും ചെയ്യുന്നത്, എന്നെ സംഹരിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ എനിക്ക് വേണ്ടിയാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത് എന്ന ബോധം ആരിലൊക്കെ ഇല്ലാതെ വരുന്നു അവരാണ് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ ദുഃഖിക്കുകയും മറ്റുള്ളവരെ പഴിചാരുകയും ഈശ്വരനില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയുന്നത്. ഈശ്വരനില്ലെന്ന് പറയുന്ന ഈ ഒരു കോണ്ടസ്റ്റിൽ ഞാൻ ഈ പറഞ്ഞത് വെച്ച് ആലോചിച്ച് നോക്കൂ. ഈശ്വരനില്ലെങ്കിൽ നമ്മളങ്ങനെ ജനിക്കുന്നേ, നമ്മളങ്ങനെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, നമ്മളങ്ങനെ ഇവിടെ ജീവിക്കുന്നു എന്ന ഇന്ദ്രിയ അനുഭവങ്ങൾ നേടുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ദൈവമില്ല, എനിക്ക് ഞാൻ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കടന്നു പോയിട്ട് ഞാൻ കുറേ ദൈവത്തെ വിളിച്ചിട്ട് എന്നെ ദൈവം തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു? ദൈവത്തിൻ്റെ ജോലിയാണ് നമ്മളുടെ പ്രശ്നങ്ങളിൽ നമുക്ക് കൈത്താങ്ങായിട്ട് വരാൻ. നമുക്ക് തീരാത്ത തീരാത്ത കൈത്താങ്ങ് തന്നിട്ടും നമുക്ക് തീരാത്ത വിഷമങ്ങൾ ഉണ്ടെങ്കിൽ ദൈവത്തിനോട് നമുക്ക് അമിതമായിട്ടുള്ള വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണ്. ഈശ്വരൻ എന്നെ രക്ഷിക്കുമെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രശ്നം വന്നാലും നമ്മൾ നിസ്സംഗരാണ്, ഏത് സന്തോഷം വന്നാലും നമ്മൾ നിസ്സംഗരാണ്. കാരണം ഇതൊക്കെ ഇവിടെ നിത്യേന ഭഗവാൻ ഇവിടെ നടത്തുന്ന ലീലകളാണ് എന്നുള്ള ബോധത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷം വന്നാലും നമ്മൾ ആർത്തലച്ച് ചിരിച്ച് ബഹളം വയ്ക്കുകയില്ല, ദുഃഖം വന്നാലും ആർത്തലച്ച് കരയുകയുമില്ല. കാരണം ഇത് ഭഗവാൻ നമുക്ക് തന്ന ഡ്യൂട്ടിയൊക്കെയാണ്. ദുഃഖം വരുമ്പോഴും ആ സമയം കടന്നു പോകും. എന്നും ദുഃഖിച്ചും എന്നും സന്തോഷിച്ചിട്ടും ആരെങ്കിലും ജീവിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ എല്ലാവരിലും ഇരിക്കുന്ന ആ പരമചൈതന്യമാണ് എന്നെ ഇവിടെ സൃഷ്ടിച്ചത്, എന്നെ ഇവിടെ നിലനിർത്തുന്നത്, എന്നെ ഇവിടെ നിന്ന് കാലം കഴിയുമ്പോൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന കാര്യത്തിനുള്ള വ്യത്യാസം വരണമെങ്കിൽ എങ്ങനെയാണ്? ബോധത്തോടു കൂടി പോകണോ, അബോധാവസ്ഥയിൽ പോകണോ, ഈശ്വരനെ അറിഞ്ഞു പോകണോ, അതോ അന്ധനായിട്ട് പോകണോ, ജ്ഞാനമില്ലാതെ അരക്ഷിതമായ അവസ്ഥയിൽ പോകണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ജീവിതത്തിൻ്റെ കർമ്മങ്ങളനുസരിച്ചിരിക്കും. നാം ചെയ്യുന്ന ഈശ്വരീയമായ കർമ്മങ്ങൾക്ക് നാം എത്ര പ്രാധാന്യം കൊടുക്കുന്നു അതനുസരിച്ചാണ് നമ്മൾ കടന്നു പോകുന്ന വഴിയും സ്മൂത്തായി മാറുന്നത്. അപ്പോൾ ഈശ്വരനില്ല, അല്ലെങ്കിൽ ഈശ്വരൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല എന്ന് നമ്മൾ പറയുന്ന ശുദ്ധ അബദ്ധമാണ്. ഭഗവാൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പ്രതിസന്ധികളൊക്കെ കടന്നു പോകുന്നതും പ്രശ്നം വരുമ്പോൾ അതിനെയൊക്കെ ഈസിയായിട്ട് നമ്മൾ കടന്ന് പിന്നെയും നമുക്ക് ജീവിക്കാനുള്ള മനസ്സിൻ്റെ ധൈര്യവും ആരോഗ്യവും സ്വസ്ഥതയൊക്കെ തരുന്നത് ഭഗവാൻ നമ്മളിൽ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഏതോ ഒരു വിഷമസന്ധി വരുമ്പോഴും കൂടുതൽ ഊർജത്തോടു കൂടി ഭഗവാൻ നമ്മളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് പോകാൻ നമുക്ക് ആ സമയത്ത് അപാരമായ ശക്തിവിശേഷമുള്ളത്. അപ്പോൾ ഭഗവാൻ നമ്മളിരുന്ന് കൂടുതൽ ആ സ്ഥിതിയുടെ പരിപാലകനായ ഭഗവാൻ നാരായണൻ നമ്മളിൽ കൂടുതൽ പ്രവർത്തിക്കും. ഈ വിഷമസന്ധിയിൽ ഇവനെ അല്ലെ ഇവളെ കടത്തിവിടാൻ പാടില്ല, എൻ്റെ കുഞ്ഞ് ഞാൻ സൃഷ്ടിച്ച കുഞ്ഞാണ്, അതിനെ കൂടുതൽ വിഷമിപ്പിക്കാൻ പാടില്ല. വിഷമിപ്പിക്കാൻ അവൻ ചെയ്ത അല്ലെ അവൾ ചെയ്ത കർമ്മം കൊണ്ടാണ് അവൾക്ക് ഈ അവൻ അല്ലെങ്കിൽ ഈ പ്രശ്നം ഉണ്ടായത്. എന്നാൽ പോലും അതിനെ തരണം ചെയ്യാനുള്ള മനഃശക്തി, ആ ജീവിതത്തിൻ്റെ വേണ്ടുന്ന ആ ഒരു പവർ ഈ ഞാൻ തന്നെ കൊടുക്കും, ഞാൻ തന്നെ കൊടുക്കണം എന്ന് ഭഗവാന് ആ ഡ്യൂട്ടിയുണ്ട്. ഈ ഡ്യൂട്ടിയോടുകൂടിയാണ് സൃഷ്ടിച്ചതും നിലനിർത്തുന്നതും ഇവിടുന്ന് കൊണ്ടുപോകുന്നതും ഭഗവാന്റെ ഡ്യൂട്ടിയാണ്, അല്ല നമ്മുടെ ഡ്യൂട്ടിയല്ല. നാം ഇതൊക്കെ ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഒരു തൊഴിലാളി, ഒരു ഫാക്ടറി ജോലി ചെയ്യുന്ന ഒരു തൊഴിലാളിക്ക് അവിടെ മാക്സിമം അവിടെ വലിയ പ്രോഫിറ്റ് കിട്ടിയാലും അല്ലെങ്കിൽ അതെല്ലാം നഷ്ടപ്പെട്ട് ഫാക്ടറിയൊക്കെ മോശമായി പോയാലും ആ തൊഴിലാളിയെ വല്ലതും ബാധിക്കുമോ? അതെല്ലാം അതിൻ്റെ മാനേജിങ് ഡയറക്ടർക്കൊക്കെയാണ് അതിൻ്റെ കുഴപ്പം. സമ്പത്ത് കൂടുതൽ വന്നാലും അദ്ദേഹത്തിന് കൂടുതൽ നന്നായിട്ട് ജീവിക്കാം, അതിലെന്തെങ്കിലുമൊക്കെ ലാഭത്തിൽ വ്യത്യാസം വന്നാലും അതിലെ നഷ്ടവും സഹിക്കുന്ന അദ്ദേഹം തന്നെയാണ്. ആ തൊഴിലാളി നിത്യേന ജോലി ചെയ്യുന്നു, കിട്ടുന്ന കൂലി കൊണ്ട് തിരികെ പോകുന്നു, ആ ഒരു ചെറിയ രീതിയിൽ അവൻ ഹാപ്പിയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മെ സൃഷ്ടിച്ച ഭഗവാൻ അറിയാം നമ്മെ ഇവിടെ സൃഷ്ടിച്ചത് എന്തിനാണെന്നും നമ്മളിവിടെ ചെയ്യുന്ന ജോലി എന്താണെന്നും ആ ജോലിക്ക് അതിനനുസരിച്ചുള്ള കൂലിയും നമ്മുടെ കർമ്മം അനുസരിച്ച് കിട്ടും. നാം തിരിച്ച് പോവുകയോ പോകേണ്ടി വരുമ്പോൾ അതും അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയാണ്. നമ്മൾ നമുക്ക് തരുന്ന റോൾ നിത്യേന ചെയ്യുക. ഒരു കർഷകൻ പഴയ കാലത്ത് ഈ കുടിയാന്മാർ അടിയാന്മാർ എന്നൊക്കെയുള്ള വ്യവസ്ഥയുണ്ടല്ലോ, ഒരു നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടില്ലേ ജന്മി സമ്പ്രദായങ്ങളൊക്കെ, ജന്മി സിസ്റ്റം. ഒരു കുറേ പറമ്പ് അല്ലെങ്കിൽ ഒരു പാടമെല്ലാം അത് ജന്മിയുടേതാകും. അത് കുടിയാന്മാർ എന്ന് പറയുന്ന കർഷകർ പല ഭാഗങ്ങളായിട്ട് വീതം വെച്ച് കൊടുത്തിട്ട് അതിലവർ കൃഷി ചെയ്തിട്ട് ആർക്കാണ് അതിൻ്റെ ഗുണഫലമെല്ലാം കിട്ടുന്നത്? ജന്മിക്ക്. ഈ തൊഴിലാളി ദിവസവും കർഷകൻ കൃഷി ചെയ്തിട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന് വൈകുന്നേരം വല്ല നെല്ലോ അരിയോ അങ്ങനെ കിട്ടും, അല്ലെങ്കിൽ അന്നത്തെ ആഹാരം എന്തെങ്കിലും കിട്ടും, അതല്ലേ ഉള്ളു. പക്ഷെ അവിടെ കൃഷി ചെയ്യുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. നിത്യേന നിത്യച്ചെലവിനുള്ളത് വഹിച്ചുകൊണ്ട് കൃഷി ചെയ്യുക, അതിൻ്റെ ഗുണഫലം അതിനിതിൽ ഇത്രയും നെല്ല് കിട്ടിയാലും അത് ഒരുപാട് നെല്ലൊക്കെ കിട്ടിയാലും കർഷകന് സന്തോഷമാണ്. ആ കർഷകൻ ഇതിൻ്റെ ഒത്തിരിയും കിട്ടുമല്ലോ എന്നോർത്തിട്ടല്ല കർഷകൻ സന്തോഷിക്കുന്നത്. അയ്യോ, ഞാൻ കൃഷി ചെയ്തപ്പോൾ ഒരുപാട് ഞങ്ങളുടെ കൃഷിയുടെ അധ്വാനഫലമായിട്ട് ഒരുപാട് നെല്ല് ഒരുപാട് ധാന്യങ്ങളുണ്ടായല്ലോ, ജന്മിക്ക് വളരെ സന്തോഷമാവും എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അപ്പോൾ അതുപോലെ ആയിരിക്കണം നമ്മുടെ മൈൻഡും. നമുക്ക് നിത്യേന തരുന്ന കർമ്മങ്ങൾ നമ്മൾ ഹാപ്പിയായിട്ട് ചെയ്യണം, നമ്മുടെ ഡ്യൂട്ടിയാണത്. അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് വലിയ വലിയ പ്രോഫിറ്റ് കിട്ടിയാലും അത് ഭഗവാനാണ്. എന്നെ ജോലി എടുപ്പിക്കാൻ വേണ്ട ഭഗവാനും സമർപ്പിക്കുന്നു. ചെറിയ പ്രോഫിറ്റ് ആണേലും അത് ഭഗവാന് ഒന്നും കിട്ടിയില്ലേലും ഭഗവാന് സമർപ്പിക്കുന്നു. ആ മൈൻഡ് വേണം എപ്പോഴും നമ്മുടെ കൈകളിൽ ഇരിക്കേണ്ട ഒരു ചിന്ത. അപ്പോൾ ആ നമ്മുടെ ആ മനസ്സിൻ്റെ ചിന്തകൾ ഇങ്ങനെ ഭഗവാനെ സമർപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ ഇരിക്കുന്ന ഒരു ചെറിയ ഒരു തുളസി ദളമോ ഒരു താമര ഇതളോ ഒക്കെ മാത്രമാണ്. ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ ജീവിക്കാൻ ആരംഭിക്കണം. നമുക്ക് നമ്മുടെ ഉള്ളിൽ ഭഗവാന്റെ ചിന്തകൾ വളരെ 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 ശക്തമായിട്ട്, ഭഗവാനാണ് എന്നെ ഇവിടെ നിലനിർത്തുന്നത്, ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നത് എന്നൊക്കെയുള്ള ആ പൂർണ്ണമായ ഭഗവാനാണ് എന്നെ ഇവിടെ സൃഷ്ടിച്ചത്. ഞാൻ വന്നില്ലല്ലോ, ആഗ്രഹിച്ചില്ലല്ലോ, ഞാൻ ആഗ്രഹിച്ചായിരുന്നോ? എനിക്കറിഞ്ഞുകൂടാ ഇവിടെ ജനിക്കാൻ ഞാൻ ആഗ്രഹിച്ചോ ഇതൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ഇന്ന അച്ഛനെ അമ്മയും തിരഞ്ഞെടുത്തത് നമ്മളായിരിക്കും, പക്ഷേ അത് നമ്മുടെ തന്നെ നിർദ്ദേശം കൊണ്ടാണോ അത്? നമുക്ക് ഈ ജീവിത സാഹചര്യമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടതാണോ നമുക്ക് കിട്ടുന്നത്? അല്ല. അപ്പോൾ ഇതിനൊക്കെ കാരണമായിട്ട് നമ്മുടെ കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളെയൊക്കെ ക്രോഡീകരിച്ച് നമുക്ക് പറ്റിയ സ്ഥലങ്ങളിൽ നമ്മളെ ജോലിക്ക് ഫിക്സ്. നമുക്കിപ്പം ഒരാൾ ഇപ്പം വർക്ക്ഷോപ്പിലെ ടെക്നിക്കൽ പണിയൊക്കെ പഠിച്ച ആൾക്ക് IASO അല്ലെ IPSO പദവിയിലിരിക്കാൻ പറ്റുമോ? അല്ലെ അതേ, അല്ലെങ്കിൽ അതേ ഉയർന്ന ക്വാളിഫിക്കേഷനുള്ളവർ താഴ്ന്ന ജോലിയിലേക്കൊക്കെ വരുമോ? ഇല്ല. ഓരോരുത്തർക്കും അതാതിൻ്റെ ക്വാളിഫിക്കേഷനുള്ള അനുസരിച്ചുള്ള ജോലിയല്ലേ ലഭിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് ഭഗവാനെ അറിയുകയുള്ളൂ നമുക്ക് എത്ര ക്വാളിഫിക്കേഷൻ ഉണ്ട്, ക്വാളിറ്റി ഉണ്ട് എന്ന്. അതിനനുസരിച്ചുള്ള ജീവിത സാഹചര്യത്തിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നത്. അത് ഭഗവാന്റെ കൽപ്പനയാണ്, നിയോഗമാണ്. അത് മനസ്സാ മനസ്സിലാക്കി ധരിച്ചുകൊണ്ട് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ നമുക്ക് ആരോടും പരാതിയില്ല.
നല്ലത് കിട്ടിയാലും സന്തോഷം, മോശം കിട്ടിയാലും സന്തോഷം, എല്ലാം എൻ്റെ കർമ്മഫലമാണ്. ഇത് ഭഗവാൻ എനിക്ക് തരുമ്പോൾ, എനിക്ക് താങ്ങാൻ കഴിയാത്ത കർമ്മഫലം തരുമ്പോൾ ഭഗവാൻ എന്നെ താങ്ങുന്നുണ്ട്. ആ ബോധം എപ്പോഴും മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുക. എന്നെ ഭഗവാൻ മുറുകെ പിടിക്കുന്നുണ്ട്. എൻ്റെ കൈകളിൽ മുറുകെ പിടിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഭഗവാൻ എന്നെ ഈ പ്രശ്നമുള്ള സമയങ്ങളിൽ കൊണ്ടുപോകുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്നേ തളർന്നു വീഴില്ലായിരുന്നോ എന്ന് ചിന്തിക്കണം. അങ്ങനെയുള്ള ചിന്തകളോടെ, ശുഭചിന്തകളോടെ വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ. അപ്പോൾ നാം ഭഗവാന്റെ സ്വന്തമാകുന്നു. ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ സന്തോഷത്തോടുകൂടി ഇങ്ങനെ വിളങ്ങി ശോഭിക്കുന്നു. ഇങ്ങനെയുള്ള ചിന്തകളോടെ എല്ലാ ദിവസവും ആരംഭിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ, ഭഗവത് സ്മരണകളിൽ ഇരിക്കുവാൻ, ഭഗവാന്റെ ആ ഒരു ധ്യാനത്തിൽ, മന്ത്രത്തിൽ, ജപത്തിലൊക്കെ ഇങ്ങനെ തുടരുവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇങ്ങനെയൊക്കെ നമ്മുടെ ഭഗവാനെ കുറിച്ച് കൂടുതൽ കേൾക്കുവാനും അറിയുവാനും ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുവാനും ഭഗവാന്റെ സ്മരണയിൽ നിത്യേന കഴിയുവാനും ഒക്കെ ഒരു തോന്നണമെങ്കിൽ, അതിനൊരു അവസരം കിട്ടണമെങ്കിൽ പോലും ഭഗവാൻ വിചാരിക്കാതെ, ഭഗവാൻ നിശ്ചയിക്കാതെ ആർക്കും കഴിയില്ല. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തവരല്ലേ ഭൂമിയിൽ എല്ലാവരും. എല്ലാവരും ഒന്നും പറയത്തില്ല, ഒരു 10% അങ്ങനെ ഭഗവാനെ അറിയുന്നവരുണ്ടാവും. ബാക്കിയുള്ള 90% ഒന്നും അറിയാതെ ഇങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ 10% ഒരാളാകാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ അത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഭഗവാൻ നമ്മളെ കണ്ടിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഭഗവാൻ അറിയുന്നുണ്ട്. എന്ത് പ്രശ്നമാണ് ഭഗവാനിലേക്ക് വന്നു കഴിഞ്ഞാൽ? ഒരു പ്രശ്നവും ഇല്ല. നമുക്കാ തോന്നുന്ന ഇത് വലിയ പ്രശ്നമാണല്ലോ ഭഗവാനെ, ഈ ജീവിത സാഗരം. അത് ഭഗവാന്റെ കയ്യിൽ കൊടുക്കൂ. ഈ സാഗരത്തെയൊക്കെ ഭഗവാന്റെ കയ്യിലോട്ട് കൊടുക്കൂ. നമ്മളെ മറുകര എത്തിക്കും. നമ്മുടെ തോണിയുടെ ആ തുഴയുന്ന ആളായിട്ട്, നാവികനായിട്ട് ഭഗവാൻ നമ്മളെ നന്നായി തുഴഞ്ഞ് മറുകര എത്തിക്കും. അതിന് എല്ലാവരെയും ഭഗവാൻ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.